കുറഞ്ഞ മുതൽ മുടക്കിൽ നല്ല ലാഭം നേടിത്തരുന്ന ഒരു ബിസിനസ്സിനെ കുറിച്ചാണ് ഇന്നിവിടെ പറയുന്നത്. ഏറ്റവും മിനിമം ബിസിനസ് ചെയ്താൽ പോലും നമുക്കൊരു 35,000 രൂപ മുതൽ 40,000 രൂപ വരെ മിനിമം ഒരു മാസം സമ്പാദിക്കാൻ പറ്റുന്ന ബിസിനസ്. ഇതിൽ ചെറിയ ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്. ഒരു മെഷീനറി ഇറക്റ്റ് ചെയ്യേണ്ടി വരും, അതിൻ്റെ അനുബന്ധ സാധനങ്ങൾ വാങ്ങേണ്ടി വരും. നമ്മൾ ഒരു പ്രോഡക്റ്റിൽ നിന്ന് മറ്റൊരു പ്രോഡക്റ്റിലേക്ക് ഒരു കൺവേർഷൻ നടത്തുകയാണ്. ആ കൺവേർഷൻ ചെയ്തു വരുന്ന പ്രോഡക്റ്റാണ് നമ്മൾ മാർക്കറ്റിൽ എത്തിക്കുന്നത്. ആ പ്രോഡക്റ്റിന് നല്ല ഡിമാൻഡുള്ള ഒരു പ്രോഡക്റ്റാണ്. കാരണം പോസ്റ്റ് കോവിഡ് ഇത്തരത്തിലുള്ള പ്രോഡക്റ്റുകൾക്ക് ഭയങ്കര ഡിമാൻഡാണ്. ഇത് ഞാൻ പറയുന്നതല്ല, മാർക്കറ്റിൽ ഈ പ്രോഡക്റ്റുകൾ ഡീൽ ചെയ്യുന്ന വിതരണക്കാർ തന്നെ പറയുന്നതാണ്. സ്കാഴ്സിറ്റി ഈ പ്രോഡക്റ്റിനുണ്ട്. കാരണം മറ്റൊന്നുമല്ല, കേരളത്തിൽ ഈ പ്രോഡക്റ്റ് റെയറായിട്ടേ ഉണ്ടാക്കുന്നുള്ളൂ. പുറം സംസ്ഥാനങ്ങളിൽ നിന്നാണിത് വരുന്നത്. അതുകൊണ്ട് തന്നെ അതിനകത്ത് ലഭ്യത കുറവ് ഉണ്ട് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ബിസിനസ് നമ്മൾ ആരംഭിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് ബിസിനസ് പിടിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും വേണ്ടി വരില്ല. എങ്കിലും ബിസിനസ് ഐഡിയ കേട്ടതിന് ശേഷം കൃത്യമായി സ്റ്റഡി ചെയ്യാതെ ഒരു രൂപ പോലും ഇൻവെസ്റ്റ് ചെയ്യരുത്. കാരണം നല്ല ലാഭമുണ്ട്, ബിസിനസ് ഉണ്ട്, പൊട്ടൻഷ്യൽ ഉണ്ട് എന്ന് കേട്ട് കഴിയുമ്പോൾ എല്ലാവർക്കും തോന്നും ഞാൻ ഈ ബിസിനസ് ചെയ്താലോ എന്ന്. പക്ഷെ നിങ്ങൾ സ്വയം സ്റ്റഡി ചെയ്യുക, നിങ്ങളുടെ ലോക്കൽ മാർക്കറ്റ് ആദ്യം പഠിക്കുക, അതിനുശേഷം മാത്രമേ ഇറങ്ങി പുറപ്പെടാൻ പാടുള്ളൂ. നമുക്കിത് വീടുകളിൽ ആരംഭിക്കാം. സിംഗിൾ ഫേസ് മെഷീനാണ്. വീട്ടിനുള്ളിലെ ഒരു റൂമിൽ ഇത് ഇൻസ്റ്റാൾ ചെയ്യാം, അവിടെ നിന്നിത് വർക്ക് ചെയ്യാം. പ്രോഡക്റ്റ്, അതായത് ഇതിൻ്റെ റോ മെറ്റീരിയൽ നമുക്ക് ബൾക്കായിട്ട് അവിടെ എത്തിച്ച് അതിനെ റീസൈസ് ചെയ്ത് പാക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ഇന്നത്തെ പ്രോഡക്റ്റ് മറ്റൊന്നുമല്ല, അലുമിനിയം ഫോയിലാണ്. അതായത് ഫുഡ് ഇൻഡസ്ട്രിക്ക് ഇപ്പോൾ ഒഴിച്ചു കൂടാനാവാത്ത ഒരു പ്രോഡക്റ്റാണ് അലുമിനിയം ഫോയിൽ. മറ്റൊന്നും കൊണ്ടല്ല, പ്ലാസ്റ്റിക് നിരോധനം വന്നതോടുകൂടി അവർക്ക് വേറെ ഓപ്ഷൻ ഇല്ലാതായി മാറി. ഈ പ്രോഡക്റ്റ് അത്യാവശ്യമാണ്. അപ്പോൾ ഈ പ്രോഡക്റ്റിന് നല്ല ഡിമാൻഡും ഉണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ജസ്റ്റ് ഒരു ഐഡിയ മാത്രമാണ് ഞാനിവിടെ തരുന്നത്. ഈ അലുമിനിയം ഫോയിൽ ഉണ്ടാക്കാൻ നമുക്ക് ആദ്യം ജംബോ റോളുകൾ മേടിക്കേണ്ടി വരും. ഈ ജംബോ റോളിന് ഏകദേശം ഇന്നത്തെ ഒരു റേറ്റ് അനുസരിച്ച് 240 260 രൂപ റേഞ്ചാണ് പെർ kg. ഇത് വരുന്നത് 400 കിലോ 500 കിലോ റോളായിട്ടാണ് വരുന്നത്. ഈ റോള് കൊണ്ടുവന്ന് ഈ മെഷീൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ല. മെഷീൻ്റെ വില വരുന്നത് ഏകദേശം ഒരു 1.25 ലക്ഷം തൊട്ട് 2 ലക്ഷത്തിനിടയ്ക്കാണ് മെഷീൻ വരുന്നത്. ആ റോള് കൊണ്ടുവന്ന് ഈ മെഷീനിലോട്ട് കയറ്റിയിട്ട് അതിനെ റീസൈസ് ചെയ്ത് ചെറിയ റോളാക്കുകയാണ് ചെയ്യുന്നത്. സാധാരണഗതിയിൽ നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന അലുമിനിയം ഫോയിൽ റോള്.
അതിന് 45 രൂപ തൊട്ട് 60 രൂപ വരെ കടക്കാർ റേറ്റ് ചെയ്യുന്നുണ്ട്. ആ സെയിം സാധനത്തിന് നമുക്ക്, അതായത് മാനുഫാക്ചറർക്ക് ഏകദേശം 25 രൂപ തൊട്ട് 30 രൂപയ്ക്കുള്ളിലായിരിക്കും ലഭിക്കുക. ഇവിടെ ഈ 400 കിലോ എന്ന് പറഞ്ഞു. 400 കിലോയുടെ റോൾ വരുമ്പോൾ സാധാരണ സ്റ്റാൻഡേർഡ് റോളിന് ഏകദേശം നമുക്ക് എത്ര ചെറിയ റോൾ ഉണ്ടാക്കാൻ പറ്റും എന്ന് നോക്കാം. 5390-നടുത്ത് റോളാണ് നമുക്കതിനകത്ത് ഉണ്ടാക്കാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക. ഈ 400 കിലോയ്ക്ക് 240 രൂപ വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുക. Then നിങ്ങളുടെ കുറച്ച് എക്സ്പെൻസും കാര്യങ്ങളുമൊക്കെ വരും. അതിൻ്റെ കോറ് വാങ്ങിക്കേണ്ടി വരും, ഇതിൻ്റെ കാർട്ടൺ വാങ്ങിക്കേണ്ടി വരും, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതെല്ലാം കൂടെ കൂട്ടി നോക്കിക്കഴിഞ്ഞാൽ പോലും നിങ്ങൾക്ക് ഏതാണ്ട് 1,10,000 രൂപയ്ക്കുള്ളിൽ ഈ കംപ്ലീറ്റ് റോ മെറ്റീരിയൽസും കാര്യങ്ങളും നിങ്ങളുടെ ലേബർ ചാർജും കറണ്ട് ചാർജും എല്ലാം സഹിതം നിൽക്കും. അപ്പോൾ നമ്മൾ ഇത് വിൽക്കുമ്പോൾ ഞാൻ പറഞ്ഞതനുസരിച്ച് 5390 റോൾ എന്ന് പറയുമ്പോൾ ആ റോളിന് നിങ്ങൾക്ക് ഒരു മിനിമം 25 രൂപ വെച്ച് കിട്ടിയാൽ പോലും നമുക്ക് ഏകദേശം ഒരു 1,45,000 സംതിങ് രൂപ കിട്ടും. അപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞു 35,000 തൊട്ട് 40,000 രൂപ വരെ ലാഭമുണ്ടാകും എന്ന്. നമ്മളുടെ production cost including everything നമുക്ക് വരുന്ന 1,10,000 രൂപയുടെ അടുത്താണ്. അപ്പോൾ ഈ 1,45,000 മൈനസ് 1,10,000 is equal to 35,000 രൂപ. സിമ്പിളാണ്. അപ്പോൾ ഈ രീതിയിലാണ് ഈ ബിസിനസ് പോകുന്നത്. ആദ്യം മാർക്കറ്റ് സ്റ്റഡി ചെയ്യുക, നിങ്ങളുടെ ലോക്കൽ മാർക്കറ്റിൽ എങ്ങനെയാണ് ഇത് പോകുന്നത് എന്ന് പഠിക്കുക. കൂടാതെ നിങ്ങളുടെ തൊട്ടടുത്തുള്ള ടൗണിലെ വിതരണക്കാരാരാണ് അവരെ കണ്ടുപിടിക്കുക, അവർക്ക് എത്ര രൂപയ്ക്കാണ് കിട്ടുന്നത് എന്ന് നോക്കുക. ആ റേറ്റ് വെച്ചാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. കാരണം അതിലും 1 രൂപ ഇല്ലെങ്കിൽ 50 പൈസ താഴ്ത്തി കൊടുത്ത് റെഗുലർ സപ്ലൈ ഉണ്ടെങ്കിൽ മാത്രമേ അവരും നിങ്ങളുടെ പ്രോഡക്റ്റ് എടുക്കാൻ സാധ്യതയുള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം. മെഷീൻ്റെ ലിങ്ക് ഒന്നും ഞാൻ കൊടുത്തിട്ടില്ല. ആവശ്യമുണ്ടെങ്കിൽ ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ, ഒരു 10 20 പേർ ആവശ്യപ്പെട്ടാൽ തീർച്ചയായിട്ടും ലിങ്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. നന്ദി, നമസ്കാരം.